എത്ര യുഗാന്തരങ്ങൾ
ഞാൻ പെരികവനിയിലത്ത് മണിപ്രസാദ് നമ്പൂതിരി. ഒരു വർഷത്തോളമായി ഇവിടെ മേൽശാന്തിയായി ചുമതലയേറ്റിട്ട് എല്ലാ ഞായറാഴ്ചയും ആണ് ഇവിടുത്തെ പ്രധാന പൂജകൾ നടക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും പൂജ ഉണ്ടായിരിക്കും. കേരളത്തിൽ അപൂർവമായി കണ്ടുവരുന്ന പരശുരാമ പ്രതിഷ്ഠ, മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമ പ്രതിഷ്ഠയാണ് ഇവിടെ കണ്ടുവരുന്നത്. അതോടൊപ്പം ശാസ്താവ്, ഗണപതി, ദുർഗാ ദേവി എന്നീ പൂജ എന്നീ പ്രതിഷ്ഠകളാണ് ഉള്ളത്.
കാപ്പാട് വളന്നൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണ് അതിപുരാതനമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. ഈ ക്ഷേത്രം വളരെ പുരാതനമായി ഉള്ള ക്ഷേത്രമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നശിച്ചു കിടന്ന ക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്ര സങ്കേതം വീണ്ടെടുത്ത് ഇവിടെ ബാലാലയ പ്രതിഷ്ഠ നടത്തി. അതിനുശേഷം ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകളൊക്കെ നടത്തിയിട്ട് ഏതാണ്ട് എട്ട് വർഷം തികയുകയാണ്. കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്ത് തിരുവല്ലത്ത് മാത്രമേ പരശുരാമ അവതാര വിഷ്ണു ക്ഷേത്രം നിലവിലുള്ളൂ. അത് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ഈ വളന്നൂർ ദേശത്ത് മാത്രമാണ് പരശുരാമ അവതാര വിഷ്ണു ക്ഷേത്രം കുടികൊള്ളുന്നത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ഗണപതിയും വലംപിരി ബാലഗണപതിയും അതുപോലെ തന്നെ ബാലശാസ്താവും ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ഒരു ക്ഷേത്ര സങ്കേതം കൂടിയാണ്. മറ്റൊരു ശ്രീകോവില് ഇവിടെ ഈ തളാപ്പൻ തറവാടിൻ്റെ കുലദേവതയായ ഭഗവതിയാണ്. ഭഗവതിയുടെ ഒരു ശ്രീകോവിലും, അങ്ങനെ മൂന്ന് ശ്രീകോവിലിൽ നാല് പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഫെബ്രുവരി ആറാം തീയതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടക്കുന്നത്. പ്രതിഷ്ഠാദിന മഹോത്സവം ഈ നാട്ടിലെ നാട്ടുകാരുടെയും തറവാട്ടംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സംയുക്തമായിട്ടാണ് ഇവിടുത്തെ ഉത്സവ കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. ഈ പ്രദേശത്തുള്ള നല്ലവരായ മുഴുവൻ വിശ്വാസികളും ക്ഷേത്രവിശ്വാസികളും ഭക്തജനങ്ങളുടെയും പരിപൂർണമായ സഹകരണം ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിലെ സാധാരണയായി നടന്നു വരുന്നത് കാർത്തിക വിളക്ക്, അതുപോലെ തന്നെ മകരവിളക്ക്, മഹാശിവരാത്രി തുടങ്ങിയ ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഈ കഴിഞ്ഞ നവംബർ അഞ്ചാം തീയതി ഈ ക്ഷേത്ര തിരുസന്നിധിയിൽ വെച്ച് ഒരു താമ്പൂല പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. പക്ഷേ ഇവിടെ ശാസ്താവിന് പ്രത്യേകിച്ച് മണ്ഡലപൂജ വളരെ വിപുലമായ രീതിയിൽ നടത്തണമെന്ന് പ്രശ്നചിന്തയിൽ കാണുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ മണ്ഡലവിളക്ക് മഹോത്സവം പന്തീരായിരം ദീപസമർപ്പണത്തോടുകൂടി വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നത്. മുഴുവൻ ഭക്തജനങ്ങളുടെയും നല്ല രീതിയിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രങ്ങൾ നടന്നു പോകുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റു കാര്യങ്ങൾ, ഇവിടെ ഒരു ശ്രീകോവിൽ മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടെ നമസ്കാര മണ്ഡപം, വലിയ ബലിക്കല്ല്, ചുറ്റമ്പലം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഇനിയും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ അതിനാവശ്യമായ സ്ഥലത്തിൻ്റെ ലഭ്യത ഇല്ലായ്മ കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിവിടെ നടക്കാതെ പോകുന്നത്. അത്തരം കാര്യങ്ങൾ ലഭിക്കുകയും മുഴുവൻ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ രൂപം പ്രാപിക്കുകയും ചെയ്ത് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇവിടെ നിത്യപൂജ വേണമെന്നാണ് പ്രശ്നചിന്തയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വാരപൂജയും അതുപോലെ തന്നെ വിശേഷാൽ പൂജയുമാണ് ഇവിടെ നടന്നു വരുന്നത്. മറ്റൊരു പ്രത്യേകത, ഒരു വർഷത്തിലെ അറുപത്തിയെട്ട് പൂജയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും കാലത്ത് പൂജ നട പൂജ നടക്കുന്നു. അതുപോലെ തന്നെ മറ്റ് വിശേഷ ദിവസങ്ങളിലും ഇവിടെ പൂജ നടക്കുന്നുണ്ട്. മൊത്തം ഒരു വർഷത്തിലെ അറുപത്തെട്ട് പൂജയാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
ദൈവമേ, ശാസ്താവും ഗണപതിയും വിഷ്ണുവും ദേവിക്കും പുഷ്പാഭിഷേകത്താൽ നമിക്കുന്നു. ശാസ്താവും.
ഇതിപ്പോ കൊറേ ഫ്ലേവേഴ്സ് ഉണ്ടല്ലോ.
ഏതെടുക്കുന്ന കൺഫ്യൂഷനായി.
ഐസ് കാൻഡീസിന് മാത്രമായിട്ട് കണ്ണൂരിൽ ഒരു ഷോറൂം തുടങ്ങിയ കാര്യം നിങ്ങൾ അറിഞ്ഞ?
ഒന്ന് രണ്ട് അല്ല, ഇരുപത് ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
പൈക്രിറ്റിലെ ആദ്യത്തെ കണ്ണൂരിലെ പീടിക കണ്ണൂർ മേലെ ചൊവ്വിൽ തുടങ്ങിയിട്ടുണ്ട്. ഇരുപതോളം ഡിഫറെന്റ് ഫ്ലേവേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. അതും ഫ്രഷ് ഫ്രൂട്ട് കൊണ്ട് മാത്രം ഉണ്ടാക്കിയത്.